ഹായ്, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Livelylifestyleswithabhirami എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ വരും, മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ കാലുകളൊക്കെ ഒന്ന് വെളുപ്പിച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നതാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ മുകളിൽ ഇവിടെ ആയിട്ടൊരു പേരുണ്ട് കേട്ടോ. ആ പേരിൽ കുരങ്ങനിങ്ങനെ ചാടി. അപ്പോൾ അതാണ് ഞാൻ പെട്ടെന്ന് നോക്കിയത്. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ നമ്മുടെ കാലുകൾ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാലിൽ ഡീറ്റാൻ മാസ്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാലൊക്കെ ടാൻ അടിച്ച് കറുത്ത് ഒരുമാതിരി ഇരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി ക്ലിയറാക്കി നമ്മുടെ കാല് നല്ല അതിമനോഹരമാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാക്ക് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് എല്ലാവരും ശ്രദ്ധിക്കും, അതുപോലെ ഏകദേശമൊക്കെ കൈയും ഒക്കെ ഒന്ന് വൃത്തിയായി ഇരിക്കാൻ കൂടുതൽ നോക്കാറുണ്ടല്ലേ. അതുപോലെ ഇമ്പോർട്ടൻസ് ആയ ഒരു കാര്യമാണ് കാലും. നമ്മൾ ഫസ്റ്റ് നമ്മളെ കാല് വൃത്തിയാക്കി വെക്കുക, അതായിരിക്കും എല്ലാവരും ആദ്യമേ നമ്മൾ നോക്കുന്നത് കേട്ടോ, കാലാണ്. അപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ട് വെക്കേണ്ട ഒന്നാണ് കാല്. ഞാനും കുറേ ആയി കേട്ടോ കാലിന് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്. അപ്പം ഇന്ന് എന്തായാലും ഈ ഒരു മാസ്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം.
ആദ്യമായിട്ട് മുട്ടയുടെ തോടാണ് എടുക്കുന്നത്. മുട്ടയുടെ തോട് എടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് വരും. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ തേനും 1 ടേബിൾ സ്പൂൺ തൈരും കൂടെയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നിങ്ങൾ മുട്ടയുടെ പൊടി ഇതിൽ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമ്മളിത് കാലിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. കാലിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കാലൊന്ന് വാഷ് ചെയ്യും കേട്ടോ. അത്യാവശ്യം നല്ലതായിട്ട് ടാൻ വന്ന് കരിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു കാലിൽ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തേക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കാലിൽ ഇത് ഫുള്ളായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ രണ്ട് കാലിലും യൂസ് ചെയ്യണം കേട്ടോ. അതിനുശേഷം ദാ ഞാനിത് വാഷ് ചെയ്യാൻ പോവാണ്. വാഷ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയും അടിപൊളി ഒരു പാക്കാണ്. എൻ്റെ ടാനൊക്കെ നന്നായിട്ട് റിമൂവ് ആയി പോയി കേട്ടോ. ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ടാൻ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് റിമൂവ് ആയി പോകുന്നത് കാണാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ഈ വീഡിയോയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു കാലിൽ നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അവിടെ കുറച്ച് വെയിലായതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. നല്ല റിസൾട്ട് കിട്ടി.
അപ്പോൾ എല്ലാവരും നമ്മുടെ കാല് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, പൊളി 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 റിസൾട്ടാണ് കാലിൽ കിട്ടിയത്. നമ്മൾക്ക് ഒറ്റ യൂസ് കൊണ്ട് തന്നെ നമ്മളെ ടാനിങ് ഉണ്ടെങ്കിൽ ആ ടാനിങ്ങൊക്കെ റിമൂവ് ചെയ്ത് വളരെ മനോഹരമായിട്ട് നമ്മുടെ കാല് വയ്ക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇതിൽ വരുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഒരു മുട്ടത്തോടാണ്. മുട്ട നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെയധികം നല്ലതാണ്, നമുക്കറിയാം. അപ്പോൾ ആ മുട്ടത്തോട് നമ്മൾ ചെടിക്കൊക്കെ വളരെ നല്ലതാണ്. മുട്ടത്തോട് എടുത്തിട്ട് കൊടുക്കുന്നത് ചെടിയുടെ റൂട്ടൊക്കെ നല്ല ഫാസ്റ്റായിട്ട് വളരാനും വളരെയധികം നല്ലതാണ്. അപ്പോൾ ആ ചെടിക്കിടുന്നതിന് നമുക്ക് ഒന്ന് രണ്ട് ഷെല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഡീറ്റാൻ പാക്ക് ഉണ്ടാക്കി നമ്മുടെ കാലിൽ അപ്ലൈ ചെയ്യാം, കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ വളരെ നല്ലതാണ് കേട്ടോ. ടാനൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് റിമൂവായി പോകാൻ പറ്റിയൊരു പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ടാറ്റ ബൈ ബൈ. എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം.